ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് സെപ്റ്റംബർ 30-ാം തീയതി. ഇന്ന് നമ്മൾ ഓർക്കുന്നത് വിശുദ്ധനായ ജെറോമിനെയാണ്. വിശുദ്ധ ജെറോമിൻ്റെ ചരിത്രത്തിൽ നാം നോക്കുകയാണെങ്കിൽ വിശുദ്ധൻ നമുക്ക് വലിയൊരു ബോധ്യം തരുന്നുണ്ട്. വിശുദ്ധനുണ്ടായ ഒരു ദർശനം. ഈ വിശുദ്ധൻ വലിയ പണ്ഡിതനാണ്. ജ്ഞാനത്തിൻ്റെ ദാഹം അതിഭയങ്കരമായിരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ സ്വന്തമായൊരു ഗ്രന്ഥശേഖരം, അതായത് ലൈബ്രറി തന്നെ ഉണ്ടത്രേ. അങ്ങനെ ഈ വിശുദ്ധ ജെറോം കുറേയധികം എഴുത്തുകളും വ്യാഖ്യാനങ്ങളും ഗ്രന്ഥങ്ങളുമൊക്കെ രചിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു മഹാപണ്ഡിതനാണ് ഈ വിശുദ്ധൻ. ഈ വിശുദ്ധൻ്റെ ചരിത്രത്തിൽ ഞാൻ വായിച്ച ഒരു സംഭവം, ഒരിക്കൽ വിശുദ്ധ ജെറോം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈശോ പ്രത്യക്ഷപ്പെട്ടു എന്ന്. എന്നിട്ട് പറഞ്ഞു വിശുദ്ധ ജെറോമിനോട്, ജെറോം, എനിക്ക് നീയൊരു സമ്മാനം തരുമോ? നിൻ്റേതായിട്ടൊരു സമ്മാനം. വിശുദ്ധന് ഭയങ്കര സന്തോഷമായി, ദൈവം എന്നോട് സമ്മാനം ചോദിച്ചിരിക്കുന്നു. വിശുദ്ധൻ ആലോചിച്ചപ്പോൾ വിശുദ്ധന് ഏറ്റവും പ്രധാനപ്പെട്ടത് വിശുദ്ധൻ്റെ ഒരു കൂട്ടുകാരൻ സമ്മാനിച്ച ഒരു സ്വർണ്ണപ്പേന, അത് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. വിശുദ്ധൻ പറഞ്ഞു, ഞാൻ എൻ്റെ നാഥന് ഈ പേന സമ്മാനമായിട്ട് കൊടുക്കും. അത് കണ്ടപ്പോൾ ഈശോ പറഞ്ഞു, ജെറോം, അത് നിൻ്റെ സ്വന്തമല്ലല്ലോ, അത് നിൻ്റെ കൂട്ടുകാരൻ തന്നതല്ലേ, എനിക്ക് നിൻ്റെ സ്വന്തമായിട്ടുള്ളത് എന്തെങ്കിലും മതി. ജെറോം വീണ്ടും ആലോചിച്ചു. അപ്പോൾ മനസ്സിലായി, ഞാൻ എഴുതിയുണ്ടാക്കിയ ഈ ഗ്രന്ഥങ്ങളും കുറേ അധികം എഴുത്തുകളുണ്ടല്ലോ, അത് മുഴുവൻ എടുത്തിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ നാഥന് ഇത് മുഴുവൻ സമ്മാനമായിട്ട് നൽകും. ഈശോ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ജെറോം, ഇത് എഴുതാനുള്ള ബുദ്ധി ഞാനല്ലേ നിനക്ക് തന്നത്, ഇതെങ്ങനെ നിൻ്റെ സ്വന്തമാവുക? ജെറോം ആകെ ആശയക്കുഴപ്പത്തിലായി എന്ന്. ഇനിയിപ്പോൾ എന്ത് നൽകും? എല്ലാം ദൈവത്തിൻ്റെ ദാനമല്ലേ, എൻ്റെ സ്വന്തമായിട്ട് എന്തുണ്ട്? ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ ഈശോ പറഞ്ഞു, ജെറോം, നിനക്ക് സ്വന്തമായിട്ട് നിൻ്റെ പാപങ്ങളുണ്ടല്ലോ. ഓർമ്മ വെച്ച നാൾ മുതൽ ഈ നിമിഷം വരെ നീ ചെയ്തു കൂട്ടിയ പാപങ്ങൾ, അത് നിൻ്റെ സ്വന്തമാണ്, അത് നിൻ്റെ മാത്രമാണ്. ആ പാപങ്ങൾ നിൻ്റെ സ്വന്തമായിട്ടുള്ളത് എനിക്ക് സമ്മാനം തന്നാൽ മതി. കാരണം നിൻ്റെ പുണ്യങ്ങൾ സ്വീകരിക്കാനല്ല ഞാൻ കുരിശിൽ കിടന്നത്.
നിങ്ങളുടെയൊക്കെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത് നിങ്ങളെയൊക്കെ പിതാവിൻ്റെ പക്കലേക്ക് എത്തിക്കാനാണ് ഞാൻ കുരിശുമരണം പ്രാപിച്ചത്, ഇത്രമാത്രം പീഡകൾ സഹിച്ചത്, അപമാനിക്കപ്പെട്ടത്, തിരുരക്തം ചിന്തിയത്, ചമ്മട്ടിയടികൾ ഏറ്റുവാങ്ങിയത്, ഒടുവിൽ എൻ്റെ ജീവൻ ബലിയായി കുർബാനയായി സമർപ്പിച്ചത്. അത് നിന്നെയൊക്കെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കാൻ, നിങ്ങളൊക്കെ ചെയ്ത പാപം മൂലം കോപിച്ചിരിക്കുന്ന പിതാവിൻ്റെ കോപം ശമിപ്പിക്കാൻ, നിങ്ങളും പിതാവുമായി ഉണ്ടായ ആ ഒരു വലിയ ഗർത്തം, അകൽച്ച, അതില്ലാതാക്കാനാണ് ഞാൻ പീഡകൾ സഹിച്ച് മരണം പ്രാപിച്ചത്. നിങ്ങളെ പിതാവുമായി ഒന്നിപ്പിക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം, എൻ്റെ വരവിൻ്റെ ലക്ഷ്യം. അല്ലാതെ ആരുടെയും പുണ്യങ്ങൾ ഏറ്റുവാങ്ങാനല്ല മനുഷ്യപുത്രൻ ഭൂമിയിലേക്ക് വന്നത്. പാപമോചന ബലിയായി സ്വർഗപിതാവിലേക്ക് മനുഷ്യരെ ഒന്നാക്കുവാനാണ്. പ്രിയ സഹോദരങ്ങളെ, ഞാൻ പലപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമാണ്, നമ്മുടെ സ്വന്തമായിട്ട് ഈ ഭൂമിയിൽ നമുക്കെന്തെങ്കിലുമുണ്ടോ? സകലതും ദൈവത്തിൻ്റെ ദാനമല്ലേ? എന്നിട്ടും മനുഷ്യർ എന്തുമാത്രം അഹങ്കരിക്കുന്നു. ഇന്ന് കണ്ട ശരീരം നാളെ ഒരു അണു കയറിയാൽ ഇല്ലാതാകും. എന്നിട്ടും എന്തുമാത്രം ഈ ശരീരത്തെ താലോലിക്കുന്നു. വാരിക്കൂട്ടിയ പണമൊക്കെ ഒരു നിമിഷം കൊണ്ട് ഇട്ടെറിഞ്ഞ് പോകേണ്ട വരും, അത് തീർച്ചയാണ്. അതറിഞ്ഞിട്ടും പിന്നെയും വാരിക്കൂട്ടുകയല്ലേ? ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ വിധിക്കായി നിൽക്കേണ്ട വരും എന്ന ബോധ്യം ഇല്ലാത്തത് കൊണ്ടല്ലേ മറ്റുള്ളവരെ ഇതുപോലെ ചതിക്കുന്നതും വഞ്ചിക്കുന്നതും അപവാദം പറഞ്ഞു പരത്തുന്നതുമൊക്കെ. ഒന്നും സ്വന്തമല്ല. കൂട്ടുകാരൻ തന്നതും സ്വയം എഴുതിയുണ്ടാക്കിയതും ഒന്നും സ്വന്തമല്ല. ആകെ സ്വന്തമായിട്ടുള്ളത് പാപം മാത്രമാണ്. ഈ പാപത്തിൻ്റെ കുരുക്കിൽ നിന്നും നമ്മെ രക്ഷിക്കണമേ എന്ന് നമുക്ക് കുരുക്കഴിക്കുന്ന മാതാവിനോടും പ്രാർത്ഥിക്കാം, മറ്റെല്ലാ വിശുദ്ധന്മാരോടും പ്രാർത്ഥിക്കാം. കാരണം പാപത്തിൽ നിന്നും നമുക്ക് രക്ഷ കിട്ടണമെങ്കിൽ ഈശോയുടെ ബലി മാത്രമേയുള്ളൂ അതിന് പരിഹാരം. ആ ബലി യോഗ്യതയോടെ അർപ്പിക്കാൻ ഇവരുടെയൊക്കെ സഹായം വേണം. വിശുദ്ധ ജെറോമിനോട് നമുക്ക് മാധ്യസ്ഥം ചോദിക്കാം. സ്വന്തമായിട്ട് എന്താണുള്ളതെന്ന് നമുക്ക് ബോധ്യം തന്ന വിശുദ്ധനാണ്. ആകെ സ്വന്തമായിട്ടുള്ളത് പാപം മാത്രം. പാപം മാത്രമാണ് നമ്മുടെ സ്വന്തം. ഈ സ്വന്തമായത് പരിശുദ്ധ ബലിയിൽ നമുക്ക് കാഴ്ച കൊടുക്കാം. ഈ പാപത്തിൻ്റെ പരിഹാരമായി ഈശോയുടെ തിരുശരീരവും തിരുരക്തവും തിരുമുഖവും തിരുപീഡകളും കുരിശുമരണവും പിതാവായ ദൈവത്തിന് നമ്മുടെയും തലമുറയുടെയും പാപങ്ങൾക്ക് പരിഹാരമായി, ലോകത്തിൻ്റെ പാപത്തിന് പരിഹാരമായി ബലിയായിട്ട് പിതാവിന് സമർപ്പിക്കാം.
സ്വന്തമായത് മുഴുവൻ വിട്ടുകൊടുക്കാം. പ്രിയ കൂട്ടുകാരെ, ഭൂമിയിൽ സ്വന്തമാക്കി വെച്ചതൊന്നും കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് നമുക്കോർക്കാം. നമ്മുടെ പാപത്തെക്കുറിച്ച് വലിയ ബോധ്യം തന്ന ഈ വിശുദ്ധനെ നമുക്ക് തന്നതിന് ദൈവപിതാവിന് നന്ദി പറയാം. അതുപോലെ നല്ല പുസ്തകങ്ങൾ വായിക്കാം. ജ്ഞാനം സമ്പാദിക്കാൻ നമുക്ക് തീരുമാനമെടുക്കാം. വിശുദ്ധ ഗ്രന്ഥത്തെ പറ്റിയുള്ള അജ്ഞതയാണെന്ന് ക്രിസ്തുവിനെ പറ്റിയുള്ള അജ്ഞത. ക്രിസ്തുവിനെ പറ്റി അറിയണമെങ്കിൽ വിശുദ്ധ ഗ്രന്ഥം അറിയണം. പ്രിയ കൂട്ടുകാരെ, വിശുദ്ധ ജെറോമിൻ്റെ ഈ വാക്കുകൾ ശ്രദ്ധിച്ചോളൂ. സദാ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം, അലസനായിട്ട് വെറുതെ ഇരിക്കരുത്. അപ്പോൾ ദൈവമായാലും പിശാചായാലും നമ്മുടെ അടുക്കൽ വരുമ്പോൾ നമ്മുടെ കരങ്ങൾ നിറഞ്ഞിരിക്കും. ഇത് നമുക്കെപ്പോഴും ഓർക്കാം. പാപം തമ്പുരാൻ്റെ മുമ്പിൽ എളിമയോടെ കാഴ്ചവെക്കാം. വിടുതൽ നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഈ വിശുദ്ധ മക്കളുടെ മാധ്യസ്ഥത്തിലൂടെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.